നമസ്കാരം, ഫിൽമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. മോഹൻലാലിന്റെ ലൂസിഫർ തിയേറ്ററുകളിൽ റെക്കോർഡുകൾ തിരുത്തിയെഴുതി മുന്നേറുകയാണ്. ലാലേട്ടന്റെ കരിയറിലെ വലിയ ചിത്രമായി പുറത്തിറങ്ങിയ സിനിമയെ ആരാധകരും പ്രേക്ഷകരും ഒന്നടങ്കം ഏറ്റെടുത്തിരുന്നു. കേരളത്തിലും വിദേശത്തുമായി മികച്ച സ്വീകാര്യതയാണ് സിനിമയ്ക്ക് ലഭിച്ചിരുന്നത്. മികച്ച പ്രതികരണത്തോടൊപ്പം ബോക്സ് ഓഫീസ് കളക്ഷന്റെ കാര്യത്തിലും ലൂസിഫർ നേട്ടമുണ്ടാക്കിയിരുന്നു. റിലീസ് ചെയ്ത് നാലാമത്തെ ആഴ്ചയിലേക്ക് എത്തുമ്പോഴും ഇപ്പോഴും നിറഞ്ഞ സദസ്സുകളിലാണ് സിനിമ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മോഹൻലാലിന്റെ തന്നെ പുലിമുരുകന്റെ ഇൻഡസ്ട്രി ഹിറ്റ് മറികടക്കാനുള്ള കുതിപ്പിലാണ് ലൂസിഫർ ഉള്ളത്. അതേസമയം ചിത്രത്തെ സംബന്ധിച്ചുള്ള പുതിയൊരു റിപ്പോർട്ട് സമൂഹ മാധ്യമങ്ങളിൽ പുറത്തിറങ്ങിയിരുന്നു. prithviraj സുകുമാരന്റെ സംവിധാനത്തിലൊരുങ്ങിയ ലൂസിഫർ കേരളത്തിലെന്ന പോലെ വിദേശ രാജ്യങ്ങളിലും ഒരേ സമയമായിരുന്നു പ്രദർശനത്തിന് എത്തിയിരുന്നത്. മൂവായിരത്തിലധികം സ്ക്രീനുകളിൽ ലോകമെമ്പാടുമായി എത്തിയ ചിത്രത്തിൻ്റെതായി നിരവധി ഫാൻ ഷോകളും സംഘടിപ്പിച്ചിരുന്നു. കൂടുതൽ സ്ക്രീനുകളിൽ പ്രദർശനത്തിനെത്തിയത് സിനിമയ്ക്ക് ഗുണകരമായി മാറിയിരുന്നു. നാല് ദിവസം കൊണ്ട് അൻപത് കോടി ക്ലബിലെത്തിയ ലൂസിഫർ പിന്നീട് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് നൂറ് കോടി ക്ലബിലും ഇടം പിടിച്ചിരുന്നു. നാൽപ്പത്തിമൂന്നോളം രാജ്യങ്ങളിൽ സിനിമ റിലീസ് ചെയ്തിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വന്നിരുന്നത്. കേരളത്തിൽ റിലീസ് ചെയ്തതുപോലെയായിരുന്നു മാർച്ച് ഇരുപത്തിയെട്ടിന് ജി സി സിയിലും സിനിമ പ്രദർശനത്തിന് എത്തിയിരുന്നത്. ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ റിലീസ് ലൂസിഫറിന് ഗൾഫ് രാജ്യങ്ങളിലും ലഭിച്ചിരുന്നു. ലൂസിഫറിന്റെ പ്രീ ലോഞ്ച് ചടങ്ങ് അബുദാബിയിലായിരുന്നു അണിയറക്കാർ സംഘടിപ്പിച്ചിരുന്നത്. റിലീസ് ചെയ്ത ആദ്യ ദിനം ആരാധകരായിരുന്നു സിനിമ ഏറ്റെടുത്തത് എങ്കിൽ പിന്നീട് കുടുംബ പ്രേക്ഷകരായിരുന്നു സിനിമ കാണാനായി കൂടുതലും എത്തിയിരുന്നത്. ജി സി സി രാജ്യങ്ങളിലെ ഒട്ടുമിക്ക തിയേറ്ററുകളിലും ലൂസിഫർ പ്രദർശനത്തിന് എത്തിയിരുന്നു. ഫാർസ് ഫിലിംസ് ആയിരുന്നു ലൂസിഫർ ആഗോളതലത്തിൽ വിതരണത്തിന് എത്തിച്ചിരുന്നത്. ലൂസിഫറിനെ സംബന്ധിച്ച് ഏറ്റവും ഒടുവിലായി പുറത്തുവന്ന റിപ്പോർട്ട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. ജി സി സി സെന്ററുകളിൽ സിനിമ പതിനായിരം ഷോകൾ പിന്നിട്ടു എന്ന വിവരമായിരുന്നു പുറത്തു വന്നത്. കൂടാതെ ജി സി സിയിൽ ഇത്രയും ഷോകൾ പിന്നിടുന്ന ആദ്യ മലയാള ചിത്രമായും ലൂസിഫർ മാറി. മോഹൻലാലിന്റെ തന്നെ പുലിമുരുകനാണ് തൊട്ടു പിന്നിലുള്ളത്. ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ഷോകൾ പുലിമുരുകന് ജി സി സിയിൽ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബോക്സ് ഓഫീസ് റെക്കോർഡുകളെല്ലാം തകർത്ത് മുന്നേറുന്നതിനിടെയാണ് ലൂസിഫർ ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. കേരളത്തിൽ ഇരുപതിനായിരം ഷോകൾ ലൂസിഫർ നേരത്തെ പിന്നിട്ടിരുന്നു. കൂടാതെ എല്ലാ രാജ്യങ്ങളിലും കൂടുതൽ കളക്ഷൻ നേടുന്ന മലയാള ചിത്രം എന്ന റെക്കോർഡും ലൂസിഫർ സ്വന്തമാക്കിയിരുന്നു. കൂടാതെ പുലിമുരുകന്റെ ജി സി സി ഫൈനൽ കളക്ഷനായി മുപ്പത്തിമൂന്ന് കോടിയോളം രൂപ കഴിഞ്ഞ ആഴ്ചയിൽ ലൂസിഫർ തകർത്തിരുന്നു. ഇപ്പോൾ ഗൾഫിൽ നിന്ന് മാത്രമായി നാൽപ്പത് കോടിക്കടുത്ത് കളക്ഷൻ ലൂസിഫർ നേടിയതായാണ് അറിയുന്നത്. കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിലും സിനിമ റിലീസ് ചെയ്തിരുന്നു. മൂന്നര പതിറ്റാണ്ടിന് ശേഷം ജിദ്ദയിൽ റിലീസ് ചെയ്യുന്ന ആദ്യ മലയാള ചിത്രമായിട്ടാണ് ലൂസിഫർ മാറിയിരിക്കുന്നത്. ഇംഗ്ലീഷ് അറബിക് സബ് ടൈറ്റിലുകളോടെയാണ് സിനിമ പ്രദർശനത്തിന് എത്തിയിരിക്കുന്നത്. മലയാളി പ്രേക്ഷകരുടെ വലിയ പിന്തുണ കൊണ്ട് ജി സി സി സെന്ററുകളിൽ ചരിത്രം കുറിച്ചുകൊണ്ടാണ് ലൂസിഫർ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
മൾട്ടിപ്ലെക്സുകളിൽ നിന്നും വലിയ കളക്ഷനാണ് ലൂസിഫറിന് ലഭിച്ചിരിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ antony perumbavoor നിർമ്മിച്ച ചിത്രമാണ് ലൂസിഫർ. മോഹൻലാലിനൊപ്പം എത്തിയ മിക്ക താരങ്ങളും ശ്രദ്ധേയ പ്രകടനം തന്നെ ചിത്രത്തിൽ കാഴ്ചവെച്ചിരുന്നു. ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത്, മഞ്ജു വാര്യർ, വിവേക് ഒബ്രോയ്, സാനിയ അയ്യപ്പൻ, prithviraj, സായ്കുമാർ തുടങ്ങിയവർ മികച്ച പ്രകടനമായിരുന്നു നടത്തിയത്. വിനോദ മേഖലയിലെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ.